എന്തായി?
ഒരുവിധം വരച്ചൊപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഈ വീട്ടില് മറ്റൊന്നും ആളുണ്ടാവില്ല.
എവിടേക്കാ അവര് പോണം?
എന്തൊരു ഫംഗ്ഷനാന്ന് അറിയാൻ കഴിഞ്ഞത്. അത്ര കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാലത്ത് പോയാൽ വൈകിട്ടേ വരൂ.
കാലത്ത് എത്ര മണിക്ക് പോവും?
കാലത്ത് പോ ഒരു അഞ്ച് ആറ് മണിക്കുള്ളിൽ പോവും,
പോവും ഉറപ്പനല്ലേ?
അതുറപ്പാ.
ഈ മുന്നാമ്പുറത്തെ വീടിന്
ഇവിടെ ഒരു തന്തയും തള്ളയാണ് താമസിക്കുന്നത്. പിന്നെ ചെക്കണ്ട്, അയാൾ പുറത്താ. ഈ വീട് മുന്നേ വാടകയ്ക്ക് കൊടുത്തിരുന്ന ഇപ്പൊ ഇത് കാലിയാണ്,
കാലി
കാലി. ഈ വീടുണ്ടോ, ഇത് ഡീസന്റ് പാർട്ടിയാ. കാരണം ഈ വീട്ടിലേക്ക് നോട്ടം ശ്രദ്ധ ഒന്നും എത്തില്ലേ. ഈ ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് വീടുകളുണ്ടോ, ഇവിടെ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ഇവിടെ കുറച്ച് തല തെറിച്ച പിള്ളേരുണ്ട്, സൂക്ഷിക്കണം. പിന്നെ എന്താ വെച്ചാൽ ഈ വീടുകളിലൊക്കെ പടി മെയിൻ റോഡിലേക്കാ.
രക്ഷയാണ്. ഈ പിന്നാമ്പുറത്തെ എങ്ങനെ?
ഇവിടെ ഒരു പാമ്പുങ്കാവാണ്.
ആ,
പാമ്പുങ്കാവ്.
ഇതെന്താ?
ഇതൊരു കോറിയാണ്.
വർക്കുള്ളതാ.
ആ വർക്ക് നടക്കുന്ന കോറി.
ഇതെന്താ?
ഇത് ഇതൊരു ഹോട്ടല്. ഹോട്ടലൊന്നും പറയാൻ പറ്റില്ല, ചായപ്പീടിയ
ഇത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ കൂറിക്കാരെ ഉദ്ദേശിച്ചത് അത് ഒഴിച്ചിട്ട് ഇവരിപ്പോ ഒരു കാലത്ത് അഞ്ചര മണിക്ക് പോവും.
ആ ഈ കോറിക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
നമ്മള് എപ്പോഴാണ് അങ്ങോട്ട് പോകേണ്ടത്? എവിടെ
നമ്മൾ അഞ്ച് മണിക്ക് ഈ സ്പോട്ടിലെത്തണം. ഇവര് ഒരു അഞ്ച് ആറ് മണിക്കുള്ളിൽ ഈ വഴി ഇങ്ങനെ പുറത്തു പോകും.
പടി
അപ്പം നമ്മൾ ഇതിങ്ങോട്ട് വെട്ടുന്നത് ഇവിടെ റബ്ബർ എസ്റ്റേറ്റാ. ഈ റബ്ബർ എസ്റ്റേറ്റ് കഴിഞ്ഞാൽ ഇത് മെയിൻ റോഡിലെത്തി. അപ്പം നമ്മൾ വരുന്ന വഴി ഈ വഴിയാണ്, പാമ്പുങ്ക വഴി.
കയറി ഏ നമ്മൾ കിട്ടാവുന്നൊക്കെ എടുത്തു. ഏ നമ്മൾ എപ്പോഴാണ് പുറത്ത് കിടക്കണ്ടത്? എങ്ങനെ കിടക്കണ്ടത്?
ഈ വീടിൻ്റെ ഇവിടേക്കൊരു പിൻവാതിലുണ്ട്. ഈ പിൻവാതിൽ കൂടി നമ്മൾ ഇവിടെ വന്നിട്ട് ഈ മതിലിൻ്റെ ഇവിടെ നിൽക്കണം. പിന്നെ ഇതൊക്കെ ഒരു കണക്ക് കൂട്ടലാണ്. എന്തെങ്കിലും അപകടം വന്നു എന്ന് തോന്നിച്ചാൽ സ്വന്തം തടി സ്വന്തം കാര്യം.
അതാ ഇപ്പോ കേട്ടിടത്തോളം കുഴപ്പമൊന്നുമില്ല.
മുക്കാൽ മണിക്കൂറായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് വെളിച്ചായിട്ട് ഒളിച്ചിക്കണേൽ കാര്യമില്ല. അതാ ഈ പറഞ്ഞത്.
അതിനവർ പോയോന്നറിയില്ലല്ലോ.
അവർ നേരത്തെ പോയിട്ടുണ്ടെങ്കിലോ?
എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയേക്ക് വരാം.
ആ ആ ആ
ഏ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നെ നോക്കണ്ട വിട്ടോ.
ആ ശരി.
എന്താ ഭായി വിചാരിച്ച സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
ഏ താഴെ രണ്ട് ബെഡ്റൂം നമ്മൾ നോക്കി, രണ്ടെണ്ണത്തിലും ഒന്നുമില്ല. ഒരു കമ്പ്യൂട്ടറുണ്ട്, ഒരു വി സി ആർ ഉള്ളത് ഒന്നിനും പറ്റില്ല. കാശും പണവുമില്ല, സ്വർണ്ണമില്ല.
ഏതായാലും വന്നതല്ലേ, മുകളിലൊന്ന് പോയി നോക്കുക.
മേലെ ഒന്നുമില്ലെങ്കിലേ പിന്നെ ചിട്ടി കളിച്ച് നിൽക്കണ്ട, പോവാ വേണ്ടുള്ളൂ നമുക്ക്.
ആന്ന് പോയി നോക്കിയേ.
എന്താ അതുപോലെ പൂച്ചറ്റ പോകും അല്ല എന്താ? ഏ ആ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
ദേ വാതിലിൻ്റെ വേണ്ട,
എന്ത് പണിയോട് തോന്നി കാണിക്കുന്നു.
പ്രശ്നമില്ല പ്രശ്നമില്ല, പുറത്ത് കേട്ടിട്ടുണ്ടാവില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതെവിടുന്നേടോ?
ഇത് ഈ കടലാസും കൂട്ടി ഈ മേശറോളിൽ കിട്ടിയതാ.
എത്രണ്ട്?
അഞ്ചുണ്ട്.
എന്താ ക്ലാസ്സില്? അത് നോക്കിയോക്കടോ,
എന്തത്? ഇതെന്തൊരു കത്തെറ്റിയാണ്?
താന് വായിച്ചു നോക്ക്, വിവരം അറിയാലോ എന്താന്ന്.
എന്തത് വല്ലോൻ്റെ കത്താണത്?
താന്ന് വായിച്ചു നോക്കുക,
കത്താണ്.
ഒന്ന് വായിച്ചു നോക്ക്.
ഇതാരായി ഭാസ്കരേട്ടൻ?
ആർക്കറിയാം,
എനിക്കും എൻ്റെ കുടുംബത്തിന് സമാധാനത്തോടെ ജീവിക്കാൻ ജപ്തി ചെയ്യാനുള്ള എഴുതിയുണ്ടെങ്കിൽ വീണ്ടും കാണാൻ കഴിയട്ടെ.
ഇത് വെറുതെ അല്ല ഇവിടെ ഒന്നുമില്ലാത്തത്. ഇയാളാകെ കൊളായിട്ട് കിടക്കാണ്.
തനിക്കത് വായിക്കാൻ തരണ്ടേ?
എന്താപ്പാ അത് വായിക്കാളെന്ന്? ഏയ്, ഇതാകെ പൊളിവാണ്.
എന്നാലും താനൊന്ന് വായിക്കുക, സംഭവം മനസ്സിലാവണ്ടേ?
ഭാസ്കരേട്ടന് ഇങ്ങനൊരു കത്തെഴുതേണ്ടി വരുമെന്ന് കരുതിയതല്ല. എന്തു ചെയ്യാം, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാം എൻ്റെ വിധി. നളിനിക്കും രാജുവിനും കുന്നംകുളത്തെ കട കൈവിട്ടുപോയത് പോലും അറിഞ്ഞിട്ടില്ല. ഭാസ്കരേട്ടനോടാണ് ആദ്യം പറയുന്നത്. കടക്കാരെ കൊണ്ട് ഈ ജന്മത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ബാങ്കിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. വീടു ജപ്തി ചെയ്യാനുള്ള അവസാന നോട്ടീസ് വന്നിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിലുണ്ടാകും. ജപ്തിക്കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അതുകൂടി അറിഞ്ഞാൽ ബാക്കി കടക്കാരും വീട്ടിലെത്തും. അതുവരെ ഞങ്ങൾ കാത്തുനിൽക്കില്ല. ഞങ്ങൾ പോകുന്നു. തിരിച്ചു വരുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ താഴത്തേതിലെ പപ്പേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു പത്തായിരം എന്തായാലും കൊടുക്കണമെന്നുണ്ട്. അടുത്ത മാസമല്ലേ പപ്പേട്ടൻ്റെ മകളുടെ കല്യാണം. അതിനു മുമ്പ് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഭാസ്കരേട്ടൻ ബാക്കി കാശ് കൂടി ചേർത്ത് പത്ത് തികച്ചു കൊടുക്കണം. എനിക്ക് വേണ്ടി ഇതുകൂടി ചെയ്യണം. ഈ നാട്ടിലിനി മാനം കെട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. മനഃപൂർവ്വം ആരെയും വഞ്ചിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. തൽക്കാലം ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പോകുന്നു. ഇത് ജീവിതത്തിലേക്കാണോ മരണത്തിലേക്കാണോ എന്നും പറയാൻ കഴിയില്ല. വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാൻ കഴിയട്ടെ. അതിന് ദൈവം തുണയ്ക്കട്ടെ. ഇത്രമാത്രം. സ്നേഹത്തോടെ ശിവരാമൻ.
ഇവരിത്ര പൊളിഞ്ഞുള്ള കാര്യേ പുറത്തൊരു മനുഷ്യനറിയില്ല കേട്ടോ. ഇവരിപ്പോ നാട് വിട് അതോ മരിക്കോ എന്താ എനിക്ക് തോന്നുന്നു.
അവരെ ചാവ് നാട് പിടി എന്തേലും ആയിക്കോട്ടെ, ഇവിടെ റേഞ്ചില്ലെന്നേ ആ മൂന്തര വിളിക്കണേ.
എന്താ ഈ കാണിക്കണ?
ഇവിടെ പിടി കാണാല്ലേ? പിടി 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 ഇപ്പൊ ഇവിടെ
നീ ആരാ?
കേട്ടോ.
ഇവിടെ ഇവിടെയല്ല പിടുത്തം, അടി മൂലല്ല സെൻട്രലെ പിടുത്തം. ഇനിയിപ്പോ ഒരു മാർഗമുള്ളൂ, ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്യുക. നീ ആ കട്ടം കൂടെ എടുത്തോ.
ആ സഞ്ചി നിങ്ങളെ എവിടെ വെച്ച്?
സഞ്ചി തൻ്റെ അടുത്തല്ലോ വന്ന്.
സഞ്ചി എവിടെ?
സഞ്ചി തൻ്റെ അടുത്തല്ലോ വന്ന്.
അപ്പൊ ഇങ്ങോട്ട് കൊടുത്തിട്ടില്ലേ? നിങ്ങളുടെ കയ്യിലുള്ളത്?
ഞാനൊന്നും കൊടുത്തിട്ടില്ല.
അപ്പം എന്റെ കയ്യിൽ എന്റെ കയ്യിൽ സഞ്ചിയൊന്നുമില്ല, വെള്ളക്കുപ്പി ടോർച്ചേ ഉള്ളൂ.
ആ ഡൈനിങ് ഹാളിൽ വെച്ച് തൻ്റെ അടുത്തല്ലേ തന്ന് സഞ്ചി.
നിങ്ങൾ വരുമ്പോ നിങ്ങളുടെ കയ്യിലല്ലേ സഞ്ചി ഉണ്ടാന്ന്.
ഞാൻ കൈ വീശിട്ട് അങ്ങോട്ട് കയറി പോന്നത്. പിന്നെ എൻ്റെ അടുത്ത് എങ്ങനെ സഞ്ചി ഉണ്ടാവുക? രാവിലെ മുതൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി.
മേലെ പോയോക്കെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ പറഞ്ഞത്? സഞ്ചി എടുത്തു, നിങ്ങൾ സഞ്ചി എടുത്തു പോയി, ഞാൻ ടോർച്ച് കൊടുത്തു, വെള്ളം എടുത്തു.
എന്നാ സഞ്ചി ഡൈനിങ് ഹാളിലുണ്ടാവും.
എന്താ നിങ്ങൾ ഈ പറയണത്?
ഇതിപ്പോ എന്താ സംഭവം എനിക്ക് മനസ്സിലാവണില്ല.
ഫ്രണ്ട് ഡോറ് ഏത് ലോക്കാണ്ടായിരുന്നു?
ഫ്രണ്ട് ഡോറേ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
എന്താ നിങ്ങൾ ആദ്യം പറയുന്നത്? ഏ, എന്താ നിങ്ങൾ പറഞ്ഞെന്ന്?
അത് പറഞ്ഞില്ല.
അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞില്ലേ? എന്താ അവിടെ നടന്ന സംഭവം? വിറ്റോളെ ചാവാനാ പോണത്. ഇത് കണ്ടില്ലേ? ഇത് കണ്ടപ്പോ മനസ്സിലായില്ലേ? ഇങ്ങനെ ഇരിക്കണതിന്റെ അർത്ഥമില്ല. പുറത്തടക്കാനുള്ള വഴിയുണ്ടെങ്കിൽ നോക്കുക.
ഇതിൻ്റെ അടിയിൽ വല്ല കമ്പിയോ അലാങ്കോ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കുക.
ആ ആ
അതിൻ്റെ മുകളിൽ മെനക്കെട്ട കാര്യമൊന്നുമില്ലടോ. നാല് ഭാഗം കട്ടളപ്പുഴയാ. ഫ്രണ്ട് എന്ന് വെച്ചാൽ ഓക്കെ, ഒറ്റ ചവിട്ട് കൂടി പിടിച്ചാൽ വിജാഗിരി അടക്കം സാധനം കൂടെ വീഴും. പിന്നെ ഇപ്പൊ ഒരു വഴിയുണ്ട്. ആ നാല് വിജാഗിരിയില്ലേ, അതിൻ്റെ ആണി വിടണം. അതിനാണെങ്കിൽ കുത്തിരിപ്പ് വേണം. കുത്തിരിമ്പുണ്ട്, സാധനമുണ്ട്, ബാഗിലാ. ആ സഞ്ചി കഴിഞ്ഞിട്ടിരിക്കുക. ഈ ചെമര് പൊളിച്ചു പോള സാധന സഞ്ചിയില്.
പറ്റാളൊക്കെ പറ്റി. നിങ്ങളെന്നെ പറഞ്ഞിരിക്കേ. പുറത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ കമ്പി എണ്ണേണ്ടി വരും.
ഇതൊക്കെ തൊഴിൽ പറഞ്ഞിട്ടില്ല. ചിലപ്പോ തല്ലുള്ളേണ്ടി വരും, അകത്ത് കിടക്കേണ്ടി വരും, ഒക്കെ വേണ്ടി വരും. എപ്പോഴും വെച്ച കയ്യേ ശരിയായ കൊള്ളൊന്നുമില്ലേ. താൻ ആദ്യമായിട്ടൊന്നുമില്ലേ തൊഴിലിറങ്ങണ? ഏ, ഇതൊക്കെ തനിക്കറിയില്ലേ? ഇതിപ്പോ നമുക്ക് വെച്ചാണ് ഒരു ഭാഗൂല.
ശരിയാണ്, അറിയുകയും ചെയ്യാം.
ഒരു ഒന്നര കനം വാതിലിൻ്റെ മീതെ പോയി നിൽക്കണതേ, അതിൻ്റെ അപ്പുറം ഒന്നുമില്ലേ?
ഇതിപ്പോ പുറത്തുനിന്ന് ആള് വരാതെ യാതൊരു രക്ഷയില്ല.
അവിടെ തന്നെ വിളിക്കാം. ഇവിടുന്ന് വിളിച്ചാലാണ് അങ്ങോട്ട് ആ പോയിന്റിൽ ആ പോയിന്റിലെത്തി വിളിക്കാം. അത് അങ്ങനെ അങ്ങനെ അങ്ങനെ. ഹലോ ഹലോ,
മുകളിലേക്കേ അതെ രാവിലെ ഇങ്ങോട്ട് മുകളിലേക്ക്
എങ്ങനെ നോക്കണം? ഇങ്ങോട്ട് നോക്കണോ?
തന്നെ തന്നെ
ഏയ് ഇവിടെ നിക്കണോ? എടുക്കണോ?
എന്താണ്
ഏയ് ഇങ്ങോട്ട് വാടോ.
ഇത് വേറെ കിട്ടുന്നു.